മംഗളമായി Kerala യാത്ര സമാപിച്ചു. പക്ഷേ അവിടെ ഒരു വിഷയം ചർച്ചാ വിഷയമാകുന്നുണ്ട്. അതെന്താണ്? നിങ്ങൾ നോക്ക്, എന്തോ ഒരു ജനാവലി. ഈ ജനാവലിയെ കണ്ടപ്പോൾ നമ്മുടെ പിണറായി വിജയനും സതീശനും രണ്ടുപേരും ആവേശം കൊണ്ട് എന്തൊക്കെ പറഞ്ഞു. അവരെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ജാഥ ക്യാപ്റ്റൻ കാന്തപുരം ഉസ്താദിൻ്റെ പ്രസ്താവന അത് വൈറലാകുന്നുണ്ട്. അതാണ് kanthapuram usthad പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറഞ്ഞിരിക്കും. നിങ്ങൾ കേട്ടു നോക്ക്, എന്താണ് പിണറായി വിജയൻ പറഞ്ഞത്? നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു കാര്യമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ വിവിധ തരത്തിൽ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ടല്ലോ. അത്തരം പ്രശ്നങ്ങളിലും വലിയ തോതിൽ കുറവ് വരുന്നില്ലേ? അധികാര കേന്ദ്രങ്ങളുടെ പിന്തുണയുണ്ട് എന്ന ധാരണയിൽ നടന്നിട്ടുള്ള ആക്രമണങ്ങളില്ലേ? അതിന്റെ ഭാഗമായി ചില പ്രത്യേക വിഭാഗങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടില്ലേ? വർഗീയതയുടെ പേരിലല്ല, സംഘടനാപരമായ ഭിന്നതയുടെ പേരിൽ. അത്തരം തർക്കങ്ങളുടെ, അത്തരത്തിലുള്ള സംഘർഷങ്ങളുടെ ഭാഗമായി ജീവൻ നഷ്ടപ്പെട്ട അനുഭവങ്ങളില്ലേ? താനൂരിലുണ്ടായിട്ടില്ലേ? പാണ്ടിക്കാട് ആമക്കാടുണ്ടായിട്ടില്ലേ? മഞ്ചേരി എളങ്കൂറുണ്ടായിട്ടില്ലേ?
കേട്ടല്ലോ, ഇത്രയും ആളുകളെ കണ്ടപ്പോൾ അവരെ എങ്ങനെ നമുക്ക് അനുകൂലമാക്കാം എന്നായിരിക്കും ഒരുപക്ഷെ പിണറായി സാറ് ചിന്തിച്ചിട്ടുണ്ടാവുക. ഇതേ പ്രസംഗത്തിന് ഇതേ നാണയത്തിൽ മറുപടിയാണ് നമ്മുടെ സതീശന്റെ പ്രസംഗം. ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
കാപട്യമല്ല വേണ്ടത്. വോട്ട് നഷ്ടപ്പെട്ടാൽ വോട്ട് പോകട്ടെ എന്ന് വിചാരിക്കണം. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തെരഞ്ഞെടുപ്പിൽ തോറ്റു പോകട്ടെ എന്ന് വിചാരിക്കണം. മതേതരത്വത്തിൽ തൊട്ട് കളിച്ചാൽ, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത് വാക്ക് പറഞ്ഞാൽ വാക്കായി അതിന്റെ കൂടെ നിൽക്കണം. ഇരട്ടത്താപ്പ് പാടില്ല, കാപട്യം പാടില്ല. എനിക്കിവിടെ നിന്ന് നിങ്ങൾക്ക് തരാനുള്ള വാക്കതാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റാലും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും മതേതരത്വം ബലികഴിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും തയ്യാറാവില്ല. അതിനേക്കാൾ വലിയ വാക്ക് ഈ മഹാസമ്മേളനത്തിൽ വെച്ച് നൽകേണ്ടതില്ല.
കേട്ടല്ലോ, ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. ഒരു തെരഞ്ഞെടുപ്പ് എന്നല്ല, 1000 തെരഞ്ഞെടുപ്പ് തോറ്റാലും അതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഈ മഹാസംഗമത്തിൽ നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം. ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകളും അതാത് ആശയം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചപ്പോ ഇടപെടുന്നു സുൽത്താനുൽ ഉലമ ഗ്രാൻഡ് മുഫ്തി AP usthad. അതങ്ങനെയാണ്, പറയേണ്ട കാര്യം എത്ര വലിയ കൊമ്പന്മാരായാലും പറഞ്ഞുകൊണ്ടേയിരിക്കും. കേട്ടു നോക്ക്, ഉസ്താദ് പറയട്ടെ.
സൗന്ദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത്.
കണ്ടല്ലോ, ഇത് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള മുതൽക്കൂട്ടല്ല, മനുഷ്യർക്കൊപ്പം. അത് രാഷ്ട്രീയ ഭേദമന്യേ ജാതി ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് നിർത്തേണ്ട ഒരു സമ്മേളനമാണ്. അവിടെ അതാത് ആളുകൾ തൻ്റെ പാർട്ടിക്ക് വേണ്ടി എന്നുള്ള ആ ഒരു കടുശ നിലപാട്, കണിശ നിലപാട് അതൊരിക്കലും അനുവദിക്കൂല. അതിൻ്റെ പേരാണ് kanthapuram usthad. ബാക്കി പറയട്ടെ ഉസ്താദ്.
ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു സമ്മേളനം അല്ല.
അല്ല,
ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ലപോലെ അറിയാം.
പിണറായിയെയും സതീശനെയൊക്കെ ഒപ്പം ഇരുത്തി ഉസ്താദ് ഇങ്ങനെ പറയണമെങ്കിൽ, അതും കുറെ ആളുകൾ പറയാറുണ്ട് കാന്തപുരം സുന്നികൾ അരിവാൾ സുന്നികളാണ്. എവിടെ അവരൊക്കെ എവിടെ പോയി? അവരൊക്കെ മുൻനിർത്തിക്കൊണ്ട് അവർ പങ്കെടുത്ത സ്റ്റേജിൽ വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു പാർട്ടിയുടെയും കൂടെയല്ല, ഞങ്ങൾക്ക് സ്വന്തമായി മനുഷ്യർക്കൊപ്പമുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളെന്ന് പറയാൻ സാധിക്കുന്നത് അത് കാന്തപുരം ഉസ്താദിൻ്റെ ആളുകൾക്ക് മാത്രമാണ്. ഇനിയും ആ നിലപാട് മുന്നോട്ട് പോകുന്നു. ബഹുമാനപ്പെട്ട ബദറുസ്താദ് പറഞ്ഞല്ലോ, kerala yathra അവസാനിക്കുന്നില്ല, അത് തുടരുകയാണ്. മനുഷ്യ മനസ്സിൽ നിന്ന് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി മനുഷ്യരുടെ പ്രയാസങ്ങൾ കാണാനും അതിന് പരിഹാരം കാണാനും വന്ദ്യനായ ശൈഖുന AP ഉസ്താദും ഉസ്താദിൻ്റെ പ്രസ്ഥാനവും എന്നും മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.